ഇന്ന് നമ്മൾ പണിയൊക്കെ ഒരുങ്ങി. അപ്പൊ വിചാരിച്ചു ഓ പണിയൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്നലെ സുകന്യ വീട്ടിൽ നിന്ന് വരുമ്പോഴേ കൊറേ പൊരിയും മുറുക്കും അലുവയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പൊ പൂരത്തിന് പോയതിന്റെ കോള് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നപ്പോ അതൊക്കെ കഴിക്കും, അപ്പൊ ഇന്ന് ചായക്ക് കടിയൊന്നും വേണ്ടി വരില്ല വിചാരിച്ചു. വന്നപ്പോക്ക് എന്തായി സുകന്യെ?
എന്തായി?
എന്തായി പറ?
കുട്ടികൾ വേണം പറഞ്ഞ് വാശി പിടിക്കുന്നു.
കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേഷ്യം വന്നിട്ട് അവര് പോയിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് ആവിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. കണ്ടോ, എന്റെ തൂണാണിത്.
അയ്യാ, അത് ഞാൻ ചാരണ്ട, ഞാൻ താഴോട്ട് വീഴും.
അധികം ചാടണ്ട. എടി നീ എന്നെ ഒന്നിയല്ലേ ഞാനാ വീഴ, നീ എന്നെ വീഴ ഓടി വന്ന് കണ്ടോ. ശരി, ഞാനാ തട്ടിട്ടോ.
വേണ്ടത്.
അപ്പൊ എന്താ നമ്മളിന്ന് ആവിയിൽ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സുകന്യെ, തേങ്ങ അരവ് ഇതാ നമ്മള് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താണ്? തേങ്ങ ചിരവ്, തേങ്ങ ചിരവ്, തേങ്ങ
ചൂട് വെള്ളത്തിന്റെ അത്യാവശ്യം നല്ല ചൂടുവെള്ളമാണ്. ഇതിൽ ഞാൻ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒന്ന് കുഴച്ചെടുക്കട്ടെ.
കുറച്ച് കുറച്ച് എപ്പോഴും കാര്യം.
അതില് കല്ലിട്ടിട്ടുണ്ട്.
കല്ലുപ്പിട്ടൊക്കെ ഈ എന്താ ഇത് ഇവിടെ വെള്ളം അയക്കണേ?
അത് തേങ്ങ പൊട്ടിച്ചത് അപ്പോൾ
പൊന്നൂസിന് പനിയാണ് കേട്ടോ. അപ്പൊ പൊന്നൂസ് ഭയങ്കര വാശി. അരിമാവില്ലേ, അരിമാവല്ല അരിപ്പൊടി, നമ്മളരിമാവ് നൂൽപുട്ടിന്റെ പൊടിയാണ് കേട്ടോ.
ഉം.
ദാ ഇതിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ.
കണ്ടാലേ
പിന്നെ നമ്മള് ഇന്നലെ ഭയങ്കര സന്തോഷം. സുകന്യെ, നീയും കണ്ടില്ലേ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെ കണ്ടില്ലേ?
എന്താണ്? ഓ കണ്ടു കണ്ടു കണ്ടു,
ഏ എന്താ പറഞ്ഞേ?
വീഡിയോ കാണാറുണ്ട്. ന്യൂസിനൊക്കെ അന്വേഷിച്ചു, ചെക്കൻ ചെക്കണ്ടായിട്ട്.
പിന്നെന്താ പറഞ്ഞേ?
പിന്നെന്താണ്, ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്.
ഉം അങ്ങനെ അതെ,
നിങ്ങൾ ചോദിച്ചു, ഉം കണ്ടവരൊക്കെ ചോദിച്ചു, പ്രസി വന്നില്ലേ, പ്രസി വന്നില്ലേ.
അതേപോലെ എന്നെ കണ്ടവർ എല്ലാവരും ചോദിച്ചു സുകന്യ എവിടെ, കുട്ടികളെവിടെ എന്നൊക്കെ ചോദിച്ചു കേട്ടാ. പിന്നെ നമ്മള് വണ്ടിയൊക്കെ കേട് വന്നിട്ടേ പോവാന് നല്ല നേരം വൈകിട്ടോ. ഞങ്ങള് പോയപ്പോ എട്ടരയൊക്കെ ആയിട്ടാണ് അവിടെ എത്തിയത്. അപ്പൊ എന്താ എത്തി, നമ്മൾ അവിടെ എത്തി കൊറേ നെച്ച നേരം കൂടി നിന്നു കേട്ടോ. ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോയിട്ടേ. അപ്പൊ കണ്ടതും ഇരുമ്പാച്ചോലയിലുള്ളൊരു കുട്ടി വേഗം വന്നിട്ടില്ലേ, എന്താ കണ്ടു ചേച്ചി പറഞ്ഞിട്ട് ചേച്ചിനെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ പറഞ്ഞിട്ടോ. സുകന്യയുടെ എത്ര ഉയരയുള്ളൂ, വേഗം വന്ന് കെട്ടിപ്പിടിച്ചോട്ടെ, എന്നോട് കെട്ടിപ്പിടിച്ചോട്ടെ പറഞ്ഞാ. എനിക്ക് അനിയത്തിമാരൊന്നും ഇല്ലാത്താണ്, എനിക്ക് ഭയങ്കര സന്തോഷായി. രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ.
കൈക്ക് ഞാൻ തല്ലിയ. ആ വേണ്ട, അടി കിട്ടും, അടി കിട്ടും നിനക്ക്.
കിച്ചിട്ട് അമ്മയമ്മ ചെലവുമ്പോ എടുക്കണ്ടാ.
തല്ലും.
തേങ്ങ തിന്നണത് നീ പുല്ലിന്റെ കല്യാണത്തിന് മഴ പെയ്യും.
കൽ ഏ മേമ കല്യാണത്തിന് മേമയ്ക്ക് വെള്ളം കോരാൻ വയ്യാറിട്ടാണ് മേമ തിന്നണ്ട പറയണത്.
കല്യാണത്തിനാ?
വെറുതെ ഏ പണ്ട് ഞാനൊക്കെ കഴിക്കണ എന്താ തേങ്ങ തിന്നുമ്പോ പറയും കല്യാണത്തിന് മഴ പെയ്യും.
ആരുടെ കല്യാണത്തിന്?
ദാ
അത് ചെരവണ തേങ്ങയില്ലാന്ന് അരക്കണ തേങ്ങയാണ്.
അതെ.
ആ അമ്മിയിൽ അരയ്ക്കുമ്പോ തേങ്ങ തിന്നുമ്പോ മഴ പെയ്യും. അത് അമ്മിയിൽ അരയ്ക്കുമ്പോ.
ഇന്നലെ എന്തായിരുന്നു സുകന്യ വീട്ടില് ഫുഡ്?
നൂലിപ്പുട്ട്, ഇറച്ചി, ചോറ്
അതാ അവിടെ പഴുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
തന്നെ.
എന്താ ആർക്കും ഒരു ഉഷാറ് കാണാനില്ലല്ലോ.
എന്താ ഉഷാറ് കമ്മി സുകന്യേ?
ഏ ഒക്കെ ഒക്കെ അങ്ങടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിരിക്കണം. ഇന്നലത്തെ ഉഷാറ് കൂടി ആർക്കും കാണാനില്ല.
എന്താ ഉഷാറ് കമ്മി?
കിച്ചുട്ടാ, ഇത് കുറച്ച് നേരത്തെ ആക്കണ്ടായിരുന്നു, അതിന്റെ ഉഷാറ് കമ്മിയായിരിക്കുന്ന അല്ലേ? അതാ അതാ പാത്രത്തിലൊരു കൈ പിടിച്ചിട്ട് ചെറിയ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ പിടിച്ചു വലിച്ച് കോഴിക്ക് തിന്നാനൊക്കെ.
പൊന്നൂസേ,
ആ അതാ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കിച്ചുവിനെ ചീത്ത അറിയണേ. കിച്ചു എന്താണ്?
ഉം.
മതി സൂന്യ, തേങ്ങ മതി.
സുകന്യ കൈവച്ച ചിരട്ട തീരുമാനം സുകന്യ ചിരണ്ടത് സുകന്യ പിന്നെ അതിന് ബാക്കി ആർക്കും കിട്ടരുത്, പിന്നെ അത് വേറൊന്നിനും പാടില്ല. ഉള്ളത് ഗംഭീരമാണല്ലോ സുകന്യ.
ഇന്നത്തെ അത് തീരുമാനമാവണം. അല്ല പിന്നെ
ലൈസറാ വണ്ടി ലൈസർ
ദാ നമ്മള് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ നെയ്യ് പറഞ്ഞ പോലെ.
ഏ
പിന്നെ നമ്മുടെ നെയ്യ് ഇതാ
അയ്യോ ദാ കുട്ടി
കണ്ടോ, ഞാന് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ദാ നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ആ പഴം എടുക്ക സൂനി. വിക്കിതാ നുറുക്കി വെച്ച നമ്മുടെ നേന്ത്രപ്പഴല്ലേ, നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി.
അത് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതിയേ. ഉം.
നമ്മുടെ കയ്യില് പിന്നെ അത് കൂടുതലുള്ളത് കൊണ്ട് നമ്മള്
അത് ഇടുകയാണെന്ന് പറഞ്ഞാ മതി, പിന്നെ അത് എപ്പോഴെങ്കിലും ഇട്ടാ മതി. എന്നിട്ട്
നമ്മളതിനെ അങ്ങനെ എന്താ അധികം അണ്ടിപ്പരിപ്പ് ഇല്ലാണ്ടൊന്നല്ല കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞു വെച്ചാല് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാറുണ്ട്. മുന്തിരിയൊക്കെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ പിറ്റത്തെ ദിവസം ജ്യൂസ് അടിച്ചിട്ട് കൊടുത്താലേ നല്ലതല്ലേ കുട്ടികൾക്ക്. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എന്റെ അമ്മൂട്ടി തടി ഉണ്ടാവാൻ വേണ്ടിട്ട് ഓരോ ഐഡിയകളൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട്.
അതാ അതാ കുഞ്ഞുണ്ണി
നമ്മള് തേങ്ങ ചെരുവിയതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നോക്ക് തേങ്ങ പാപ്പ തേങ്ങ പാപ്പ വെല്ലുമ്പോ തേങ്ങ പാപ്പ
എന്തൊക്കെയാ ഇതിൽ ഇട്ട് കൊടുക്കണ നോക്കി നോക്ക്.
നീ ഇന്നോ ഇന്നൊരു പലഹാരം ഉണ്ടാക്കി തരാം.
പൊന്നൂസേ, പൊന്നൂസേ,
ഉണ്ടാക്കുമ്പോ ചായ കുടിക്കുന്നുണ്ട്.
ഏ
ഉണ്ടാക്കുമ്പോഴേ ചായ കുടിക്കും പറഞ്ഞിട്ട് ചായ കുടിക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്
പിന്നെ നമ്മള്
ഇങ്ങനെയുള്ള പിടിവാശികളൊന്നും പിടിക്കാൻ പാടില്ല.
ഇതാ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കണ്ട്. പഞ്ചസാര എന്നിട്ട് ഇട്ട് കൊടുക്കണത്.
ശർക്കര കഴിഞ്ഞു, ശർക്കര ഇല്ല.
ഏ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് അതിന്റെ രുചി.
ഉം ആയിക്കോട്ടെ.
സുനിയെ ഏലക്കായ ഉണ്ടാ ഇതിന്റെ
ആ
ആ ബോൾ ഇവിടെ എന്റെ ബോളാണ്.
പെട്ടിയിൽ ഒന്ന് എടുത്തിട്ട് വരുമോ?
ആ ചേച്ചിക്ക് ഇന്ന് രാവിലെ ആയിരുന്നു എക്സാം. ഞങ്ങള് കൊണ്ടുപോകാൻ പോയി.
സുകന്യേ, ഇന്നലെ ഞായറാഴ്ച അല്ലേ, നിന്റെ ഒരു കുറവ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാ നമ്മള്
നിന്റെ ചിക്കൻ കറിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർ കുറെ ഉണ്ട്.
ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ ഏലക്കായല്ലേ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാട്ടോ. പൊടിക്കാൻ പൊടിക്കാണ്ടതാ ഇങ്ങനെ ഇട്ട് കൊടുത്തു. കണ്ടോ, നല്ല പഞ്ചസാരയൊക്കെ ഇട്ടപ്പോ നല്ലൊരു മണം വരുന്നില്ലേ? അല്ലെങ്കിൽ നല്ല നെയ്യില് എന്താ പഴം ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോ ഇല്ലേ നല്ല മണാണ്. എന്ത് ഏലക്കായേ എന്തിനാ
ഓണച്ചി ചൊഞ്ഞേ ഇജ്ജ് കുഞ്ഞു കുഞ്ഞു ചേക്കൻ ഭയങ്കര ഡിമാൻഡ് ആയിട്ടപ്പോ.
കുട്ടി മുണ്ടില്ലാന്ന്.
ഏ പഴയ ചെറിയ കളിയൊക്കെ പോയി, ഭയങ്കര ഗൗരവ ഭവന.
ദാ നമ്മുടെ മിക്സ് ഇല്ലേ, മിക്സ് ദാ റെഡി ആയിട്ടുണ്ടേ, റെഡി ആയിട്ടുണ്ടേ. കളറൊക്കെ മാറി വന്നത് കണ്ടോ, കണ്ടില്ലേ? ഞാനിനി രണ്ട് മൂന്ന് വാഴയിലല്ലേ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കഴുകി എടുക്കട്ടെ.
വെട്ടിവെക്കലൊക്കെ കഴിഞ്ഞപ്പോ,
ഏ
വെട്ടിവെക്കലും കഴിഞ്ഞപ്പോ
പിന്നെ
എന്താ ചെയ്യ, എങ്ങനെ ഉത്തരവാദിത്തമില്ലാണ്ടായാലോ. ആ
ഉണ്ടാവും അടയാണ് ഉണ്ടാക്കണേന്ന്. ഇത് അടയൊന്നല്ല കേട്ടോ ഉണ്ടാക്കണത്, ഇതാണ് മക്കളെ പറയില്ലേ,
ഞാ അതാണ് സുകന്യ കണ്ടോ, അടയാണ് ഉണ്ടാക്കണത്. ഇപ്പൊ മനസ്സിലായില്ലേ
ഇത് അടയല്ല ഉണ്ടാക്കണത്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഇത് അടയില്ല.
എന്താണ് സുകന്യക്ക് വല്ല മനസ്സിൽ ന്യൂ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു അടയുണ്ടോ? ഏ അവന്റെ അച്ഛോ, നിനക്ക് ഉറക്കാത്ത കയ്യില്ല കേട്ടോ.
നമുക്ക് ഉണ്ടാക്കാം.
ഏ
ഞാനാക്കട്ടെ.
ഏ പൊന്നൂസിനെ നോക്കട്ടെ സോനിയെ.
ഇങ്ങനെയുള്ളതൊക്കെ കണ്ടുപിടിച്ചാലോ?
സ്വത്തു സ്വത്തുമാ
നീ ഏട്ടാ
അവൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടേക്കും പോയിട്ടില്ല.
ഏ ഇതാ മറച്ചു, ഇത് വൃത്തികേടാക്കരുത് കേട്ടോ. ഞാനിത്
അച്ഛൻ എങ്ങനെ പോയിട്ട് കൗണ് കിടക്കണ അവിടെ തന്നെ
ഇതാ
അടക്കില്ല.
നമ്മള് അട
നിക്ക് നിക്ക്. വല്ലാണ്ട കനത്തിലാണല്ലോ സംഭവം.
സുകന്യെ കുറച്ച് കനം വേണം കേട്ടോ. അടക്കി പരത്തണ ആ രീതി തന്നെയാണ്, പക്ഷെ കനം വേണേ. ഇതാ
പട്ലാ.
ഇനി നമ്മളില്ലേ ഇതിക്ക്
ഉം
എന്തെന്തത്?
ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ.
എന്താ ഉണ്ടാക്കുന്നേ?
ഇതൊരു പാപ്പയടാ,
എന്ത് പാപ്പിയെ?
ഇത് പേരിടൽ ചടങ്ങ് നടക്കാൻ പോണേ ഉള്ളൂ
ഇത് കഴിച്ചിട്ട് നിങ്ങൾ തന്നെ പേരിട്ടോളി.
കേട്ടോ.
എന്ത് പാപ്പിയാ?
അതാണ് അത് പേരിട പേരിടലിന് ചടങ്ങ് നടക്കാൻ പോണേ ഉള്ളൂ. പേരിടലിന് ചടങ്ങ് നടക്കാൻ പോണേള്ളൂടാ.
എല്ലാ സൈഡിക്കും ആക്കണം കേട്ടോ. സത്യം പറയാച്ചിലേക്ക് ഈ പഴത്തില് നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതിന്റെ മണം ഭയങ്കര ഇഷ്ടാ. കുട്ടികൾ ചെറുതാവണ സമയത്തൊക്കെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് നെയ്യിട്ടിട്ട് ഇങ്ങനെ കൊടുക്കും.
സുകന്യൊക്കെ ആണെങ്കിൽ നെയ്യൊന്നും പറ്റൂല.
ഇട്ടാണ്.
ഏട്ടാ ഏട്ടാ പറയുന്ന കേട്ടോ.
അതെന്താ സുകന്യ അതങ്ങനെ?
ഏ അമ്മ അതിക്ക് നല്ല ഇത് നല്ലതാണ്. ഇനി നമ്മള് ഈ ഇതില്ലേ, ഈ പരത്തിയതും ഇതും പാടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കും.
ഏയ് കണ്ട കണ്ട എന്താ സുകന്യ, നിനക്ക് വല്ല പിടുത്തം കിട്ടിയപ്പോ?
ഏ
എന്താ ഒന്ന്
ഇതാ ഇപ്പതാ ഇത് ഇങ്ങനെ രണ്ടും, ഇപ്പൊ നമ്മളിത് രണ്ടും കണ്ടോ, കണ്ടില്ലേ?
കണ്ടു, രണ്ടും കണ്ടു.
രണ്ടും ദാ ഈ ഈ സൈഡൊക്കെ ഇങ്ങനെ നമ്മള് ജോ യോജിപ്പിച്ച് വെക്കണം കേട്ടോ. എന്തേട്ടാ അങ്ങനെ കളിയാക്കണത്? ഇനി ഇതാ ആ ഇഡ്ഡലി ചെമ്പ്, ആ ഇഡ്ഡലി
അതങ്ങനെ ഒട്ടി നിന്നാ പോരെ? അതല്ലേ നീ ഉദ്ദേശിച്ചത്? കവി എന്താ ഉദ്ദേശിച്ചെന്നുള്ളത് പറയണം ശരിക്ക്.
ആ കോഴികൾക്ക് കൊടുത്തോളൂ. ഇതാ നമ്മളില്ലേ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഉം അടച്ച് വെച്ച് വേവിച്ചെടുക്കണ്ടേ.
എന്തുപ്മാവ അംഗനവാടിത്തെ?
ഏട്ടൻ എന്താ ചെയ്ത്?
ഞാൻ അംഗനവാടിത്തെ ഉപ്മാവ്
അച്ഛൻ ആ മസാല മാറി തിന്ന, പിന്നെ അത് തിന്ന.
എന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നല്ല അച്ചു, ചെയ്യാൻ പറ്റൂ. ഉം എനിക്ക് വയ്ക്കണ കാര്യങ്ങൾ ഞാൻ ചെയ്യാ.
ഇനി അടുത്തതും ഇതേപോലെ നമ്മള് ഉണ്ടാക്കട്ടെ കേട്ടോ.
ആ അതാ അതാ അതാ.
ഇനി മറ്റേ എന്തും നമ്മളിങ്ങനെ പരത്തിയിട്ട് ഇത്
ഈ ചിവിട്ടി ഈ മാമുണ്ട് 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 ഇന്ന
മാമുന്നല്ലത്.
ഇത് നമ്മളില്ലേ പുഴുങ്ങിയെടുക്കല്ല കേട്ടോ ചെയ്യണത്.
ഉപ്മാവിൽ എന്തൊക്കെ ഇട്ടാ വെച്ചിട്ടാ?
ഉം ഉം അതൊക്കെ എന്നുണ്ടല്ലമ്മ.
കടലയുണ്ട്, അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലോ,
അച്ഛനല്ലേ ആയിട്ടുള്ളൂ.
എന്തൊക്കെ കുറെ സാധനം ഉണ്ടല്ലേ. ഞാൻ ഇപ്പൊ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടേ, ഞാൻ പോന്ന് ഒരു ലക്ഷം എടുത്ത് കഴിച്ച്.
ഏ എവിടെ? ഉം
ഇവിടെ
അണ്ടിപ്പരിപ്പുണ്ട്,
കുട്ടികൾക്ക് പോഷകമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുക്കണം പറഞ്ഞിട്ട്.
പൊട്ടുകടലുണ്ട്.
പിന്നെ
വണ്ടി വലുപ്പം.
അവന്റെ
ഞാൻ ഞാൻ തിന്ന് ഇത് ഒരു ചാക്കൊന്നും ഉണ്ടാവില്ലേ, ഒരു പത്ത് മണിയുടെ.
ഇനി ഇതേപോലെ തന്നെ അടുത്തത് നമ്മള് ഇങ്ങനെ ആക്കിയിട്ട് ഇത് ചെയ്യുമ്പോ ഒന്ന് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ഭാഗത്തും ആവണം കേട്ടോ, ഒരു ഭാഗത്ത് മാത്രല്ല. കാരണം അപ്പോഴാണ് നമുക്ക് എല്ലാവിടെയും ഈ മധുരവും
ആ പുളി വരാൻ പറ്റില്ല, പുളി വരാൻ പറ്റില്ല, പുളി വരാൻ പറ്റില്ല.
ഉം എരിവും പുളിയല്ല, മധുരം.
കുട്ടി കുട്ടി കുട്ടി.
കണ്ടോ, ഇത് കുറച്ച് കട്ടി ഉണ്ടാവും കേട്ടോ, കട്ടിയില്ലാത്ത പലഹാരല്ല, കട്ടി ഉണ്ടാവും. പിന്നെ ഇതും നമ്മളില്ലേ,
ഇത് കട്ടിണ്ടാവുന്ന കണ്ടറിയുന്നുണ്ട്, മര്യാദ കട്ടിണ്ടാവും അല്ലേ?
ഉം ഇതാ ഇതും
നോക്കട്ടെ എന്താണ് സംഭവം നോക്കട്ടെ.
കേക്ക് മതി.
കേക്കും ഇത് അതൊക്കെ മേലെയാണ്
എന്താ പൊന്നി പൊന്മ പൊന്നു
അല്ലേ?
അപ്പം നോക്കി നോക്ക്.
അതപ്പം ഒരുപാട് കട്ടിയെന്നായില്ലല്ലോ, നീ പറഞ്ഞത്ര കട്ടിയില്ലെന്ന് തോന്നുന്നു എനിക്കത്.
ഇല്ലേ,
പുകാളി.
ആ എന്താ കണി കൈ ഇങ്ങനെ പോയിട്ട് എടുത്തു എന്നാൽ ആ കയ്യിലെടുക്ക്,
കയ്യിലൊന്നും വേണ്ട.
അത് കയ്യിലെടുക്ക്, വെറുതെ ആവിയല്ലേ, അത് അറിയില്ല ആവി കയറുന്നത്.
ഇതാ എപ്പോഴും ചെയ്യുമ്പോ അതൊന്നും ഒരു പ്രശ്നമാവില്ല അല്ലമ്മ.
അത് നമ്മുടെ കയ്യിൽ ആവി കയറി പൊളിയായിരുന്നു.
ഇതാ അടുത്തതും കൂടി ഇതേപോലെ വെച്ചു കൊടുക്കണ്ട കേട്ടോ. ഒരുപാട് കട്ടി വേണ്ട വിചാരിച്ചിട്ട് കേട്ടോ, കുറച്ച് കട്ടിയുള്ളൂ.
മതി, അത്ര മതി, ഒരുപാട് കട്ടി വേണ്ട.
ആരെങ്കിലും എന്താ കോഴിത്തൂവലും കൊണ്ട് ചെവി ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? ഇവിടെ അമ്മ ഏട്ടന് കേട്ടോ, അമ്മ അതാ ചെയ്യണം കേട്ടോ. ചെവിയിൽ ഇങ്ങനെ കേൾക്കുമ്പോ ഇവർക്ക് രണ്ടുപേർക്കും അത് എന്താന്നറിയില്ല, ഭയങ്കര സുഖാണ്. ഏട്ടനും തന്നെ, ഏട്ടൻ കോഴി ഏട്ടൻ കോഴിക്കോട് പോകുമ്പോഴടക്കം ഈ കോഴിയുടെ തൂവല് കൊണ്ടുപോകും കേട്ടോ.
എന്തെങ്കിലും ഒരു ദുശീലമാണ് ഒരു മനുഷ്യന്,
എന്നിട്ട് ഇങ്ങനെ അതിങ്ങനെ ആക്കുമ്പല്ലേ കറ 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 പറഞ്ഞ സൗണ്ട് വരും. നമുക്കത് കേൾക്കുമ്പോ എന്തോ പോലെ തോന്നും കേട്ടോ. പക്ഷെ ഏട്ടനത് രാവിലെയും വൈകുന്നേരം എങ്ങനെ പറയാ, ചായയുടെ പോലെ നിർബന്ധമാണ്.
അതൊരു രസമാണേ.
അതെ
ഉം.
ഏ ഇതാണ്ടോ നോക്കി നോക്ക്, ചൂടുണ്ട് കേട്ടോ, ചൂടാറട്ടെ. കണ്ടോ നമ്മ വാഴയുടെ ഇലയുടെ കണ്ടില്ലേ ഇങ്ങനെ വര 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 പോലെ കണ്ടോ?
ഉം. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കഴിച്ചും കൂടി നോക്കണം, ചൂടാറട്ടെ.
ചൂടാട്ടെ ചൂടാട്ടെ.
പിന്നെ ഇത് നമുക്കില്ലേ ഇനി ഇങ്ങനെ ആവിയിൽ വെച്ച് വേവിക്കാണ്ട് ചുട്ടെടുക്കണമെങ്കിൽ ചുട്ടു കൊടുക്കാട്ടോ.
ഒന്നല്ലെങ്കിൽ ആവിയിൽ വേവിക്കുക, അല്ലെങ്കിൽ ചിട്ടെടുക്കുക, ചിട്ടെടുക്കില്ല ചുട്ടെടുക്കുക, അതാണ് അതിന്റെ ശരി.
ചുട്ടെടുക്ക് ചുട്ടെടുക്കാനും പറ്റും. ആവിയിൽ വേവിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചുട്ട്
എണ്ണയിൽ വറുത്തെടുക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ്.
ചുട്ടെടുക്കാനും പറ്റും കേട്ടോ. ചുട്ടെടുക്കുമ്പോഴും അതിന്റെ ടേസ്റ്റും ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്താ ഏട്ട്
ഇജ്ജ് സുലൈമാനല്ല, ഈ ഹനുമാനല്ലേ.
ആര്
ഇങ്ങനെ ഇതൊക്കെ ഓരോരോ സംഭവങ്ങളെ. ഈ സുലൈമാനിലെ പഹയ അല്ല, ഈ ഹനുമാൻ സുലൈമാനിലെ പഹയ ഹനുമാനാണ്.
അല്ലേ? എന്താ അമ്മയ്ക്കൊക്കെ പെട്ടെന്ന് ഭയങ്കര വിഷമായിക്കണം. ഒന്നും കൂടി അമ്മ പറഞ്ഞോട്ടോ, നമ്മളെ കണ്ടിട്ട് എല്ലാവരും നമ്മളോട് വന്ന് സംസാരിക്കും ഒക്കെ ചെയ്തപ്പോ അമ്മ എന്താ വർത്താനം പറയണതിന്റെ ഇടയിലുണ്ട് അമ്മയുടെ കണ്ണൊക്കെ നിറയണു, നിറഞ്ഞു കേട്ടോ. എന്താ
ആയ് അടിപൊളി.
കണ്ടോ
അപ്പം പത്തിരി ദോശ ഇതാ.
കണ്ടോ?
ഒന്ന് ഒന്ന് പൊളിച്ചു കൊടുക്ക, എങ്ങനെയുണ്ട് മക്കളൊന്ന് ഒന്ന് തിന്നട്ടെ.
ഏയ് ഇതാ ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മള് നേരത്തെ
ചന്തത്തിൽ മുറുക്കിയിട്ട് അതൊക്കെ ഇങ്ങോട്ട് തിരക്കൂട്ടണ്ട തിരക്കൂട്ടണ്ട തിരക്കൂട്ട തിരക്കിച്ചിട്ട് അപ്പുറത്ത് വിട്ടിരിക്കും വിട്ടിരിക്കും വിട്ടിരിക്കും.
തിരക്കൂട്ടിട്ട് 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 കുട്ടികൾ തിര
അത് അതല്ല, അത് മുറിക്കുമ്പോ ക്ലിയർ ആയിട്ട് കാണില്ല, അതുകൊണ്ടാ
ആ ഇതാ നമ്മള്
Happy birthday to
തിരക്കൂട്ടിക്കോട്ടെ.
നമ്മള്
you. Happy birthday to you.
Happy birthday ആരടാ?
സുവിനെ കണ്ടോ? ഇപ്പൊ കണ്ടോ കണ്ടോ ഏട്ടാ?
ആ
എന്റെ കുട്ടിക്ക് കൂടുതൽ കൊടുക്കാട്ടോ. കണ്ടില്ലേ? എങ്ങനത്തെ ഷേപ്പിൽ വേണേലും നമുക്ക് മുറിച്ചെടുക്കാട്ടോ. കുഞ്ഞുവിന്റെ കമ്മല് കാത് വേനിക്കണം മുത്തേ.
ഇങ്ങനെ തൊട്ടാലേ
ഉം ഇതാണ്ടോ സുനിയെ ഹോൺ അടിക്കണോ? കണ്ടാ? വിരുന്നുകാര് വരുമ്പോഴും അതേപോലെ ഏ ഓ കൊടുത്തോ.
ഞാൻ ഇതെടുക്കില്ല.
ഇതില് നമ്മള് അണ്ടിപ്പരിപ്പ് അതേപോലെ മുന്തിരി ഒക്കെ ഉണ്ടെങ്കി അതൊക്കെ ഇടാട്ടോ. സുനിയെ നിനക്ക് വേണ്ടേ?
എല്ലാം ഇടാ.
ഏ
ഉം അതൊക്കെ മേമയ്ക്ക് കൊടുക്ക്, മേമയ്ക്ക് കൊടുക്ക്. കുട്ടി നിർത്തുന്നു.
നല്ല മണുണ്ട്. കഴിച്ചിട്ടുള്ള കാര്യം സത്യസന്ധതയോടെ പറയട്ടോ,
ഇങ്ങോട്ട് എണീറ്റൊക്കെ സുകന്യ നിന്നെ കാണില്ല, നീ മറവിൽ പോയിരുന്നിട്ട് സുകന്യ അവിടെ. ഇനി എല്ലാരും ചോദിക്കും സുകന്യ പോയ പേര് മാത്രം കേൾക്കുള്ളൂ, ആളെ കാണല്ലേ.
ഷുഗർ നല്ല കൂടും.
എങ്ങനെയുണ്ട് സത്യസന്ധ. എന്നേട്ടാ എനിക്കിതില് ഏലക്കായുടെ മണം. അച്ചമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കുഞ്ഞു വെച്ചിട്ടാ, അച്ചമ്മയ്ക്ക് കൊണ്ടേ കൊടുക്ക്.
അമ്മയ്ക്ക് കണ്ടു കൊടുക്ക്.
അച്ചമ്മ പൊന്നൂസ് പൊന്നൂസ് എന്താ നീച്ചം കൊണ്ടേ.
മറ്റേ പഴം ടേസ്റ്റ് വരുന്നുണ്ട്.
ഉം
മറ്റേ പഴത്തിന്റെ ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? ഉള്ള കാര്യം പറയേ സുനി, നിനക്ക് ഇഷ്ടായോ?
അടിപൊളി, നന്നായിട്ടുണ്ട്.
അങ്ങനെ കഴിക്കുമ്പോ പഴവും തേങ്ങയും ഞാൻ കഴിച്ചു നോക്കിട്ടില്ല.
പക്ഷെ കുറച്ച് ഈ അരിയുടെ ഇതില്ലേ അടയുടെ, അത് കുറച്ചുകൂടെ കനം കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ മധുരം എടുത്ത് കാണിക്കും. ഇതിപ്പോ രണ്ടും ഒപ്പത്തിനൊപ്പം നിൽക്കുക, കുഴപ്പമൊന്നുമില്ല. അതാകുമ്പോ ചായക്ക് ഒപ്പം കഴിക്കാൻ പറ്റും, മറ്റേ ചായക്ക് കഴിക്കാൻ പറ്റും, മറ്റേ മധുരം മുമ്പിൽ നിൽക്കും.
ഇതായിരിക്കണേ, ഇനി അതായിരിക്കണുണ്ടേ, അതായിരിക്കും എടുക്ക്. ഉം സുകന്യ പോയിട്ടോ, ചക്ക നീച്ചു. ആ അടുത്തത് ഇനി ഒന്നും കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ വാഴയുടെ ഇലയുടെ ഈ എന്താ പറയാ വരകള് വരകളൊക്കെ വന്നിട്ട്
എന്താ പറയുന്നു?
കുഴപ്പമില്ല, നന്നു. രസമുണ്ടോ? നമ്മളിതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ച് വെക്കണ്ടേ. കണ്ടോ കണ്ടോ?
എന്താ കുട്ടികളൊക്കെ ഞാൻ പോയത്?
അവ കുഞ്ഞുണ്ണി നീച്ച് പൊന്നൂസ് നീച്ചിട്ട് ഇതാ ഞാൻ ഷേപ്പാക്കി ഷേപ്പാക്കി കഴിക്കുമ്പോ
ആ ഒരു രക്ഷപ്പെടാട്ട് ഷേപ്പ് ഷേപ്പ് ഒന്നും ആക്കിയേക്കണ്ട, ഷേപ്പ് ഒന്നും ആക്കിയാലും നീക്കില്ല ഇനി.
ഷേപ്പാക്കിയാലും നിക്കില്ല കേട്ടോ. ആരെങ്കിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോ നമുക്ക് പെ
ആ ഇത് മറ്റേ നന്നായിട്ടുണ്ടല്ലോ. അതെന്താ സംഭവം?
ഉം
ഇത് മധുരം ഒക്കെ കൂടി ഒരു ഭാഗത്ത് കൂടിയുണ്ടാവും,
ഉം
അതിനോട് മധുരമുണ്ട്.
ബനാന നെയ്യപ്പം.
ഉം കഴിഞ്ഞപ്പോ പേരിൽ കഴിഞ്ഞപ്പോ അല്ലേ?
ബനാന ആരെങ്കിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോഴേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അതേപോലെ നമ്മള് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമ്പോ അരിപ്പൊടിയൊന്നും ഇല്ലാത്ത അധികം വീടുകൾ ഉണ്ടാവില്ല ഇപ്പൊ. കാരണം അധികം വീട്ടിലും അരിയൊക്കെ പൊടിപ്പിച്ചേക്കല്ലേ. ഇപ്പൊ പഴം ഇനിയിപ്പൊ ഈ നേന്ത്രപ്പഴം ഇല്ല വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. ചെറുപഴം കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പറയും.
പറഞ്ഞോ, വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി നിർത്താനുള്ള പറഞ്ഞോ. ഇത്ര നേരം വിശേഷങ്ങൾ തന്നെ ആയിരുന്നില്ലേ, ഇന്നെന്താ?
അപ്പോ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ഇന്ന് കുറച്ച് നേരം വൈകിട്ടോ.